Hi dears, welcome back. വിവിധ തരം പച്ചക്കറികളും കട്ടിത്തൈരും തേങ്ങയും ചേർത്തുണ്ടാക്കുന്ന ഒരു വിഭവമാണ് Aviyal. മിക്ക പച്ചക്കറികളും അവിയലിൽ ഉപയോഗിക്കാറുണ്ട്. കേരള സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണിത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പല വിധത്തിലാണ് Aviyal ഉണ്ടാക്കുന്നത്. പലരും അവിയലിൽ തൈര് ഉപയോഗിക്കാറില്ല. അതിനു പകരം തക്കാളിയോ പുളിയോ പച്ചമാങ്ങയോ ഒക്കെ ചേർക്കും. എന്തൊക്കെയായാലും മലയാളികളുടെ ഇഷ്ട വിഭവമാണ് Aviyal. ആരോഗ്യകരവുമാണ്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. പച്ചക്കറികൾ ഓരോന്നും നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഒരു പാനെടുത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കറിവേപ്പില ചേർക്കണം. അതിനുശേഷം പച്ചക്കറികൾ ചേർക്കുക. പച്ചമുളകും കൂടെ ചേർക്കണേ. ഇതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. ഇങ്ങനെ ചെയ്താൽ പച്ചക്കറികൾ ഒരുപാടങ്ങ് ഉടയാതെ കിട്ടും. അടുത്തതായി ഇതിലോട്ടുള്ള അരപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അരക്കപ്പ് തേങ്ങയിൽ ചെറിയ ജീരകം ചേർത്ത് മിക്സിയിൽ ചെറുതായൊന്ന് ചതച്ചെടുക്കണം. ഇതിൽ ചെറിയ ഉള്ളിയോ പച്ചമുളകോ ചേർക്കുന്നില്ല. പച്ചമുളക് പച്ചക്കറികൾക്കൊപ്പം വേവിക്കുന്നുണ്ട്. പച്ചക്കറികൾ ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ഈ അരപ്പ് അതിന് മുകളിലിട്ട് അടച്ച് വെച്ച് 2 സെക്കൻഡ് വേവിക്കുക. ശേഷം മൂടി തുറന്ന് ഈ അരപ്പും പച്ചക്കറികളും നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇതിലോട്ട് തൈര് ചേർത്ത് യോജിപ്പിക്കുക. ചൂടായി വരുമ്പോൾ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഇളക്കി അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കുക. വളരെ സിമ്പിളായി ഉണ്ടാക്കാവുന്ന ഈ വിഭവം പോഷകസമ്പുഷ്ടമാണ്. കലോറി കുറവുള്ള ഈ വിഭവത്തിൽ കാർബോഹൈഡ്രേറ്റ്, നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. അവിയലിലെ എല്ലാ പച്ചക്കറികളും ആരോഗ്യത്തിനും നല്ലതാണ്. ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ദഹനം നന്നായി നടക്കുവാനും അവ സഹായിക്കുന്നു. ഡയറ്റ് എടുക്കുന്നവർക്കും അനുയോജ്യമായ ഒരു സമീകൃതാഹാരമാണ് Aviyal. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.